ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് kolappuram കഴിഞ്ഞിട്ട് ഇരുമ്പുംചോല വെച്ചിട്ടാണ്. ഇന്ന് ഇരുമ്പുംചോല മുതൽ kakkanchery വരെയുള്ള ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനമാണ് കാണാൻ പോകുന്നത്. അതുകൂടാതെ malappuram റീച്ചിൽ ഏറ്റവും വേഗതയിൽ പണികൾ പൂർത്തിയാക്കിയ അണ്ടർപാസും ഓവർപാസുകളും ഈ ഭാഗത്താണ്. അപ്പോൾ ഇതാണ് വി കെ പടി. ഈ വി കെ പടി ഒരു ഉയർന്ന പ്രദേശമായിരുന്നു. അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതുകൂടാതെ ഈ വി കെ പടി ഒരു സമയത്ത്, എന്ന് വെച്ചാൽ ഈ വൈഡനിങ് വന്ന സമയത്ത് ഭയങ്കരമായ ചർച്ചയായ ഒരു സ്ഥലം കൂടിയായിരുന്നു. കാരണം ഇവിടെ വൈഡനിങ് വന്ന സമയത്ത് ഇവിടെ ഒരു മരമുണ്ടായിരുന്നു. ആ മരം മുറിച്ച് മാറ്റിയപ്പം കുറേ ദേശാടന കിളികൾ ചത്തുപോയി. അങ്ങനെ കുറേ കാലം ന്യൂസ് ചാനലിലൊക്കെ ചർച്ചയായിരുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു, വികസനങ്ങളൊക്കെ വന്നു അവിടെ. അപ്പോൾ വി കെ പടി ഭാഗത്ത് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. ഈ ഇടത് ഭാഗത്ത് കാണുന്ന റോഡാണ് മമ്പുറത്തേക്ക് പോകുന്നത് കേട്ടോ. ആ റോഡ് വന്ന് കയറുന്ന സ്ഥലത്ത് തന്നെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പഴയ റോഡാണ് ഈ ഇടത് ഭാഗത്ത് നിങ്ങൾ കാണുന്നത്. അതല്ല സർവീസ് റോഡ്. സർവീസ് റോഡ് നിലവിൽ പണിത ആറ് വരിയോട് ചേർന്നിട്ട് തന്നെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് അരീത്തോട്. ഈ അരീത്തോട് മുതൽ തലവെട്ടി ഭാഗം വരെ ഒരു ഉയർന്ന പ്രദേശമായിരുന്നു. അപ്പോൾ ഇവിടെ റോഡിന് കുറുകെ ഒരു കൾവേർട്ട് കടന്നു പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വി കെ പടിയുള്ള അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് പണികൾ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഈ ഭാഗത്തുള്ള ആറുവരിപ്പാതയുടെ ടാറിങ് ഇവർ പൂർത്തീകരിച്ചിരുന്നു. ഇവിടെ ഇപ്പോഴും ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തലപ്പാറ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് വി കെ പടി ഭാഗത്ത് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ ക്രാഷ് ബാരറിൻ്റെ ഇവിടെ പൊളിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് വി കെ പടി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ആറുവരിപ്പാത എന്ന് വെച്ചാൽ സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു എൻട്രൻസ് ഈ ഭാഗത്താണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് എക്സിറ്റും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് തലവെട്ടി എന്ന് പറഞ്ഞ ഭാഗം കേട്ടോ. ഇവിടുന്ന് പിന്നീട് പൂർണ്ണമായിട്ടാണ് മണ്ണിട്ട് ഉയർത്തി പോയിരിക്കുന്നത് കേട്ടോ. അടുത്തായിട്ടൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് വലിയ പറമ്പിലാണ്. പുകയൂർ റോഡ് വന്ന് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്ന സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അവിടം വരെ ഫുള്ളായിട്ട് ആറിവാളിൻ്റെ വർക്കാണ് നടന്നിരിക്കുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഈ വലിയ പറമ്പുണ്ടല്ലോ, വലിയ പറമ്പ് അത്യാവശ്യം നല്ല വീതിയുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു. അതുകൊണ്ട് ബിൽഡിങ്ങുകളൊന്നും അധികം പൊളിച്ചു മാറ്റേണ്ടി വന്നിട്ടില്ല ഈ ഭാഗത്ത്. ഈ വലത് ഭാഗത്തായിട്ടാണ് ഒരു ബസ് സ്റ്റോപ്പ് വരുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. സർവീസ് റോഡ് കഴിഞ്ഞിട്ട് കുറച്ച് വിട്ടിട്ടാണ് ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത് കേട്ടോ. അവിടെ ഒരു നീല ഷീറ്റ് കണ്ടോ നിങ്ങൾ, അതാണ് ബസ് സ്റ്റോപ്പ്. അപ്പോൾ ഇത്രയും നല്ലൊരു ഗ്യാപ്പ് ഉണ്ട്. പക്ഷേ എല്ലാ സ്ഥലത്തും ഇതേമാതിരിയല്ല, പല സ്ഥലത്തും സർവീസ് റോഡിനോട് ചേർന്നിട്ട് തന്നെയാണ് ഏകദേശം ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്താണ് ബസ് സ്റ്റോപ്പിൻ്റെ ഷീറ്റ് വന്ന് നിൽക്കുന്നതൊക്കെ. പിന്നീട് ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല വീതിയുള്ള പ്രദേശമാണെന്ന്. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നിന്നാണ് ഈ ഭാഗത്തുള്ള ഏറ്റവും വലിയൊരു റീഅലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. വലിയ പറമ്പ് അണ്ടർപാസിൻ്റെ അപ്രോച്ചോട് വന്ന് അവസാനിക്കുന്ന സ്ഥലം വരെയാണ് ഇപ്പോൾ ടാറിങ് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പിന്നീട് ഇവിടെ ഒരു പാടമുണ്ടായിരുന്നു, തലപ്പാറ പാടം. ആ പാടത്തിൻ്റെ മുകൾ ഭാഗത്തു കൂടിയാണ് പിന്നീട് ആറുവരിപ്പാത കടന്നു പോയിട്ട് തലപ്പാറ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് എത്തുന്നത്. ഇവിടെ നിങ്ങൾ കണ്ട പഴയ റോഡാണ് ഈ ക്രോസ് ചെയ്ത് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വലിയൊരു കുന്നൊക്കെ ആയിരുന്നു. ആ കുന്നൊക്കെ കുറച്ചൊന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടൊക്കെ ഉണ്ട്. പിന്നീടാണ് വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പം നിലവിലെ ദേശീയപാത തന്നെയാണ് രണ്ട് ഭാഗത്തേക്കും വാഹനങ്ങൾ കടന്നു പോകാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ ഒരു ഭാഗത്ത് നടക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ പാലത്തിനോട് ചേർന്നിട്ട് തന്നെ സർവീസ് റോഡുണ്ട്. അപ്പോൾ പാലത്തിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള ഗേർഡർ ഇൻസ്റ്റാളേഷൻ ഇനി നടക്കാനുണ്ട്. ഇവിടൊക്കെ ഏകദേശം നല്ല വെള്ളം കിട്ടുന്ന സ്ഥലം തന്നെ കേട്ടോ. അപ്പം ഇവിടൊക്കെ പഴയ റോഡിൻ്റെ അടിയിൽ കൂടെ കൾവേർട്ട് പോയിട്ടുണ്ട്. ആ കൾവേർട്ട് ഒന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് സൈഡിൽ വന്ന ഡ്രൈനേജുമായിട്ട് ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ജംഗ്ഷനായിട്ട് മാറാൻ പോകുന്നതാണ് ഈ തലപ്പാറ ജംഗ്ഷൻ. അതുകൂടാതെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും ആദ്യം പണികൾ പൂർത്തിയാക്കിയ അണ്ടർപാസ് തലപ്പാറ അണ്ടർപാസ് ആണ്. പക്ഷേ ഇതുവരെ ഏറ്റവും പൂർണ്ണമായിട്ട് മുകൾ ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെ വലത്തോട്ട് പോകുന്ന റോഡാണ് ചെമ്മാട് പോകുന്ന റോഡ് കേട്ടോ. അപ്പോൾ ഈ ജംഗ്ഷൻ കണ്ടാൽ നിങ്ങൾ ഇവിടെ ഇനി ചെടികൾ വെച്ച് വരും നല്ല അടിപൊളി ജംഗ്ഷനായിട്ട് മാറാൻ പോവുകയാണ് തലപ്പാറ ജംഗ്ഷൻ. ഇവിടെ എപ്പോഴും നിലവിലെ ദേശീയപാതയാണ്. കുറച്ച് ഭാഗത്തേക്ക് സർവീസ് റോഡിൽ ഉപയോഗിച്ചിട്ടുണ്ട്. വലത് ഭാഗത്ത് കണ്ടാൽ നിങ്ങൾ ഏകദേശം നമ്മൾ ചേളാരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ പൂർണ്ണമായിട്ട് ഈ ഭാഗത്ത് സർവീസ് റോഡിൽ കൂടെയാണ് കടന്ന് നേരെ ഈ പാലം കടന്ന് പോകുന്നത് കേട്ടോ. തലപ്പാറ അണ്ടർപാസിന്റെ അടിഭാഗം പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെയിന്റിംഗ് വർക്ക് കഴിഞ്ഞതാണ്. പിന്നെ ഈ പാലം കഴിഞ്ഞിട്ട് തലപ്പാറ അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട് ഒരു എക്സിറ്റ് ഉണ്ടായിരിക്കുന്നതാണ് ഈ സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾക്ക് നേരെ ചെമ്മാട് റോഡിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അത് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ സർവീസ് റോഡ് വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇനി ഇവിടുന്നാണ് നമ്മൾ കെ എൻ ആർ സി എല്ലിൻ്റെ വർക്ക് കാണാൻ പോകുന്നത്. തലപ്പാറ അണ്ടർപാസ് മുതൽ കാക്കഞ്ചേരി വരെ. ഈ തലപ്പാറ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് നടക്കുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റിൽ കക്കാട് ടു രാമനാട്ടുകര നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ലഭിക്കുന്നതാണ്. അപ്പോൾ തലപ്പാറ അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. മറുഭാഗത്തുള്ള വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ശരിക്കും പറയണത് തന്നെ ഇതുപോലെയുള്ള അണ്ടർപാസുകൾ വരുന്ന സമയത്ത് അങ്ങാടികൾ രണ്ടായി വേർതിരിയുകയാണ്. ഈ ആറുവരിപ്പാതയുടെ വൈഡനിങ് വരുന്നതിന് മുമ്പൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു സൈഡിലുള്ള കച്ചവടക്കാർക്ക് മറുഭാഗത്തുള്ള കച്ചവടക്കാരായിട്ട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് സംസാരിക്കാൻ പറ്റിയിരുന്നു. ഇനിയിപ്പോൾ അതും പറ്റൂല. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് താമസിക്കുന്ന ആളുകൾക്കൊക്കെ മറുഭാഗത്തുള്ള ആളുകളുടെ വീട്ടിലേക്ക് പോകാനൊക്കെ വളരെ എളുപ്പമായിരുന്നു. ഇനി അണ്ടർപാസുകളൊക്കെ വന്നു. അതുപോലെ തന്നെ ആറുവരിപ്പാതയുടെ വീതിയൊക്കെ വന്ന സമയത്ത് ഇനി ഇവിടെയുള്ള അണ്ടർപാസുകൾ ആശ്രയിക്കുക തന്നെ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഓവർപാസ് ആശ്രയിക്കേണ്ടി വരും. അല്ലാണ്ട് വേറൊരു മാർഗവുമില്ല മറുഭാഗത്ത് കടക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതിന് കുറ്റം പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വികസനങ്ങൾ വരുന്ന സമയത്ത് പലതും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
ഇത് തുടക്കം നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും, പിന്നീട് ഇത് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുന്നതുമാണ്. ഇതുപോലെ തന്നെയാണ് എല്ലാ സ്ഥലത്തുമുള്ള റോഡിന്റെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തലപ്പാറ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്താണ് രണ്ട് ഭാഗത്തുമുള്ള എൻട്രിയും എക്സിറ്റും വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ കണ്ട നിങ്ങൾ ഈ ക്രാഷ് ബാരറിൻ്റെ അവിടെ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് താൽക്കാലികമായിട്ട് അവിടെ ക്രാഷ് ബാരർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് എൻട്രിയും എക്സിറ്റും വരുന്നത്. എന്ന് വെച്ചാൽ തലപ്പാറ ഭാഗത്തുനിന്ന് സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾക്ക് നേരെ ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് എൻട്രി വരുന്നത്. അതുപോലെ തന്നെ ആറുവരിപ്പാതയിൽ കൂടെ വരുന്ന വാഹനങ്ങൾക്ക് സർവീസ് റോഡിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടും ഇവിടെ എക്സിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ വെളിമുക്ക് ഓവർപാസ് വരുന്നത്. ഈ ഓവർപാസ് കുറച്ച് നാൾ മുൻപ് വരെ താൽക്കാലികമായിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ പ്രേക്ഷകരോട് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഈ ഭാഗത്ത് പിന്നീട് മാറ്റങ്ങൾ വന്നൂടായില്ല. കാരണം ഇത് നമ്മൾ ലൈവ് വീഡിയോ അല്ല വിട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് വെളിമുക്ക് ഓവർപാസ് കേട്ടോ. ഓവർപാസിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഈ ഓവർപാസും അണ്ടർപാസും വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉയർന്ന പ്രദേശത്ത് അങ്ങാടികളുള്ള സ്ഥലത്താണ് ഓവർപാസ് വരുന്നത്. എന്നുവെച്ചാൽ അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശത്താണ് അങ്ങാടികൾ ഉള്ളതെന്നുണ്ടെങ്കിൽ അവിടെയാണ് അണ്ടർപാസ് വരിക. അവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആറുവരിപ്പാത മുകൾ ഭാഗത്തേക്ക് കടന്നു പോകും. ഇനി വെളിമുക്ക് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. ഒരു ചെറിയ അണ്ടർപാസ് ആണ്. അണ്ടർപാസിന്റെ പണികളൊക്കെ ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വീണ്ടും ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. രണ്ട് ഭാഗത്തുമുള്ള സ്ട്രീറ്റ് ലൈനിന്റെ പണികളും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് പടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലം. ഈ പടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നല്ല അത്യാവശ്യം വലിയൊരു വളവ് തന്നെയായിരുന്നു. ആ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒരു അണ്ടർപാസ് വന്ന സമയത്ത്. malappuram ജില്ലയിൽ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ ആദ്യമായിട്ട് ഫ്രിക്ഷൻ സ്ലാബ് ഉപയോഗിച്ചിട്ട് ക്രാഷ് ബാരിയർ നിർമ്മിച്ച സ്ഥലമാണ് പടിക്കൽ അണ്ടർപാസ്. പടിക്കൽ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് വന്നിരിക്കുന്നത് ചേളാരി അണ്ടർപാസ് ആണ്. എന്ന് വെച്ചാൽ താഴെ ചേളാരി അണ്ടർപാസ്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പൊ ഈ ചേളാരി അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് മേലെ ചേളാരി ഓവർപാസിന്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. ഈ മേലെ ചേളാരി ആയിരുന്നു സമസ്തന്റെ കാര്യാലയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ വലതു ഭാഗത്തായിട്ട്. അതൊക്കെ പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റിയിട്ടുണ്ട് ആറുവരിപ്പാതയുടെ വൈഡനിങ് വന്ന സമയത്ത്. അന്ന് ആ പൊളിച്ചു മാറ്റുന്ന വീഡിയോസൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട്. ഇത് ഞാനിങ്ങനെ പറയണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് മുൻപുള്ള വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം മാറ്റമാണ് ഓരോ പ്രദേശത്തും വന്നിരിക്കുന്നത് എന്നുള്ളത്. മേലെ ചേളാരി ഓവർപാസിന്റെ അപ്രോച്ചോട് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് അടുത്ത അണ്ടർപാസ്സായ panambra അണ്ടർപാസിന്റെ അപ്രോച്ചോട് സ്റ്റാർട്ട് ചെയ്യണത്.
അപ്പോൾ ഇവിടെയാണ് panambra അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡിന്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, തലപ്പാറ മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇവിടം വരെ എത്രങ്ങാനും അണ്ടർപാസും ഓവർപാസുകളാണ് അടുപ്പിച്ച് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു കിലോമീറ്റർ എത്തുന്നതിന് മുൻപ് തന്നെ ഓരോ അണ്ടർപാസും ഓവർപാസും വരുന്നുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ തന്നെയാണ് ടൗണുകളുടെ ഇടയിൽ കൂടെ ആറ് വരിപ്പാത കടന്നു പോകുന്ന പ്രദേശങ്ങളും ഉള്ളത്. ടൗണുകളുടെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും തിരക്ക് പിടിച്ച ടൗണുകളുടെ ഇടയിൽ കൂടിയാണ് ഈ ആറുവരിപ്പാത കടന്നു പോകുന്നത്. പല സ്ഥലത്തും ഇതേമാതിരി ടൗണുകളുടെ ഇടയിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷെ ഇത്ര തിരക്കില്ലാത്ത ഏരിയകളാണ് പല സ്ഥലത്തുമുള്ളത്. ഇപ്പൊ തൃശ്ശൂർക്ക് നോക്കുകയാണെങ്കിൽ തന്നെ പല ടൗണുകളും കടന്നു പോകുന്നത് ബൈപ്പാസ് മുഖാന്തരമാണ്. അപ്പം ടൗണിൽ അത്ര തിരക്ക് വരുന്നില്ല. പക്ഷെ മലപ്പുറം ജില്ലയിൽ ആകെ നമുക്ക് രണ്ട് ബൈപ്പാസേ കിട്ടിയിട്ടുള്ളൂ. ഒന്ന് വളാഞ്ചേരി ബൈപ്പാസും ഒന്ന് കോട്ടക്കൽ ബൈപ്പാസും. ദേശീയപാത അറുപത്തിയാറിന്റെ മലപ്പുറം ജില്ലയിലെ പഴയ അലൈൻമെന്റിൽ ഈ panambra അണ്ടർപാസും ഉണ്ടായിരുന്നില്ല, മേലെ ചേളാരി ഓവർപാസും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ പുതിയതായിട്ട് ലഭിച്ചതാണ്. ഇനി ഈ panambra എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ജഗതി ശ്രീകുമാറിന്റെ അപകടം കേട്ടോ. അതൊക്കെ കഴിഞ്ഞു പോയി, അതിന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനി ഇവിടെ panambra വളവില്ല. അതുപോലെ തന്നെ പണ്ട് ഇതിന് ജഗതി വളവായിരുന്നു അറിയപ്പെട്ടിരുന്നത്, അതൊന്നും ഇനിയില്ല. ഇവിടെ ഇനി സ്ട്രെയിറ്റ് റോഡാണ്. ഈ വലത് ഭാഗത്ത് കണ്ട നിങ്ങൾ ഒരു ഗ്യാപ്പ്, അങ്ങനെയായിരുന്നു ഈ വളവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ നിവർത്തി നേരെ പോവുകയാണ്. ഇവിടെ ഇപ്പം ഒരു ഭാഗത്ത് ഡബ്ല്യു എം എമ്മിന്റെ വർക്കും മറുഭാഗത്ത് ഡി ബി എമ്മിന്റെ വർക്കും കഴിഞ്ഞിരിക്കുക കേട്ടോ. അപ്പം ഈ panambra വളവ് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്കുകൾ നടന്നിരിക്കുന്നത്. panambra അണ്ടർപാസിന്റെ അപ്രോച്ചോട് വന്ന് അവസാനിക്കുന്ന സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഹിനൂർ ഭാഗത്താണ്. ഈ കോഹിനൂറാണ് റെസ്റ്റ് ഏരിയ വരാൻ പോകുന്നത് വലിയ വണ്ടികളുടെയൊക്കെ. അപ്പൊ അവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതിൽ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കോഹിനൂർ ഭാഗമാണ് ഈ മണ്ണിളകി കിടക്കുന്ന സ്ഥലം കേട്ടോ. അപ്പൊ ഇവിടെയാണ് ഇപ്പൊ റെസ്റ്റ് ഏരിയന്റെ വർക്ക് നടക്കുന്നത്. അപ്പൊ ഇവിടം വരെ ഏകദേശം ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഉള്ള സർവീസ് റോഡിൽ കൂടെയാണ് പൂർണ്ണമായിട്ട് നേരെ തേഞ്ഞിപ്പാലം ഭാഗത്തേക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നു. അതുപോലെ തന്നെ ഇവിടെ നിലവിലെ ദേശീയപാത തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കുറച്ച് സൈഡിലായിട്ട് ബാക്കിയുള്ളൊക്കെ സർവീസ് റോഡാണ്. ഈ കോഹിനൂറും ഇതേമാതിരി നല്ല വീതിയുള്ള സ്ഥലമായതുകൊണ്ട് ഇവിടെ അധികം ബിൽഡിങ്ങുകളൊന്നും വൈഡനിങ് വന്നപ്പം പോയിട്ടില്ല. ഇവിടെയായിരുന്നു കെ എൻ ആർ സി എല്ലിന്റെ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വെച്ചിട്ടായിരുന്നു ക്രാഷ് ബാരറും അതുപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബുകളൊക്കെ നിർമ്മിച്ചിട്ട് പല സ്ഥലത്തേക്കും കൊണ്ടുവരുന്നത്. അപ്പൊ ഈ റെസ്റ്റ് ഏരിയ കഴിഞ്ഞ ഉടനെ തന്നെയാണ് തേഞ്ഞിപ്പാലം ഓവർപാസ് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ വാഷ്റൂമിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഓവർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ അവിടെ ഒരു ഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മറുഭാഗത്ത് ഡി ബി എമ്മിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിന്റെ വർക്കും പൂർത്തീകരിച്ചിരിക്കുന്നു. കണ്ടോ, കുറച്ച് ഭാഗത്ത് ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഇവിടെയൊക്കെ നല്ല ഉയർന്ന പ്രദേശം തന്നെയായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വർക്കുകൾ നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഷോർട്ട് ക്രീറ്റിന്റെ വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ടോ ഈ പ്രദേശം കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡി ബി എമ്മിന്റെ വർക്ക് കഴിഞ്ഞാണ്. പക്ഷേ ബി സിന്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പൊ ഇവിടെ സൈഡിലുള്ള ക്രാഷ് ബാരർ എന്ന് വെച്ചാൽ ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരറാണ് വെക്കുന്നത്. അതിന്റെ വർക്കുകൾ ചെറിയ തോതിൽ നടക്കുന്നുമുണ്ട്.
അപ്പോൾ ഇതാണ് തേഞ്ഞിപ്പാലം ഓവർപാസ് കേട്ടോ. ഫുള്ളായിട്ട് പെയിന്റിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ വേറൊരു മാറ്റം വന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റീൻ്റെ ഗേറ്റിൻ്റെ അവിടെ ആയിട്ട് ഒരു യൂട്ടിലിറ്റി കൾവേർട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ മുകൾ ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരറിൻ്റെ അടിഭാഗത്ത് ഫൗണ്ടേഷൻ്റെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ ഈ പ്രദേശത്താണ് യൂട്ടിലിറ്റി കൾവേർട്ടിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റിൻ്റെ ഗേറ്റ് കഴിഞ്ഞ ഉടനെ കേട്ടോ ഇവിടെ ഒരു റാമ്പിട്ട് താഴത്തേക്ക് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ശരിക്കൊരു ബോക്സ് കൾവേർട്ടാണ്. ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേയും കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റീൻ്റെ അവിടെ വരുന്ന ആളുകൾക്ക് മറുഭാഗം കടക്കണം എന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റിൻ്റെ മറ്റു ഓഫീസുകൾക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ഇവർ ചെട്ടിയാർമാട് ഓവർപാസ് വരെ പോകണം, അല്ലെങ്കിൽ തേഞ്ഞിപ്പാലം ഓവർപാസ് വരെ പോകണം. അത്രയും കറങ്ങി തിരിഞ്ഞ് പോകാൻ ഉള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു യൂട്ടിലിറ്റി കൾവേർട്ടിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഇത് ഈ ഭാഗത്തുനിന്ന് കയറി കഴിഞ്ഞാൽ റോഡിൻ്റെ മറുഭാഗത്ത് എത്തുന്നതായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് വരി പാതയും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ അടിയിൽ കൂടിയാണ് ഇത് കടന്നു പോകുന്നത്. എന്നാൽ ഇത് നല്ലൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ പല സ്ഥലത്തും ദേശീയപാത അറുപത്തിയാറിൻ്റെ വൈഡനിങ് വന്ന സമയത്തുണ്ട്. അണ്ടർപാസിന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡ് മണ്ണിട്ടുയർത്തിയിട്ട് ടൗണുകൾ രണ്ടായി വേർതിരിച്ച സ്ഥലത്ത് ഇതുപോലെയുള്ള കൾവേർട്ടുകൾ നിർമ്മിച്ച് ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കുമുള്ള സഞ്ചാരയോഗ്യമാക്കാമായിരുന്നു. അപ്പം ഇനി അടുത്തത് ചെട്ടിയാർമാട് ഓവർപാസ് ആട്ടോ. മുകൾ ഭാഗം പൂർണ്ണമായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് ഇതേമാതിരി ആറ് വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു, പക്ഷെ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പതിമൂന്നാം മൈൽ വരുന്നത്. ഈ ചെട്ടിയാർമാട് ഓവർപാസിന്റെ അപ്രോച്ചോട് കഴിഞ്ഞിട്ടാണ് പതിമൂന്നാം മൈൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു വളവുണ്ടായിരുന്നു. ആ വളവ് വലിയ വളവ് തന്നെയായിരുന്നു. അതൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പ്രദേശം പൂർണ്ണമായി കടന്നു പോകുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് കാക്കഞ്ചേരി ഓവർപാസ് വന്നിരിക്കുന്നത്. കാക്കഞ്ചേരി ഓവർപാസിന്റെ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിട്ട് മൂന്ന് വരിപ്പാത ഇവിടെ ഒരു ഭാഗത്തേക്കുള്ള ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഓവർപാസിന്റെ മറുഭാഗത്ത് ഒരു സൈഡിലുള്ള വർക്ക് മാത്രമേ പൂർണ്ണമായി കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടിട്ടുള്ളൂ. അവിടെ വർക്കുകൾ നടന്നിട്ടില്ല. അപ്പോൾ ഇത് ചെട്ടിയാർമാട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മാത്രമേ ഓവർപാസിന്റെ അടിഭാഗത്തൂടെ കടന്നു പോകാൻ പറ്റുള്ളൂ. ഇടിമുഴിക്കൽ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡി ബി എമ്മിന്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ലാസ്റ്റ് വർക്കായ ബി സിന്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ പ്രദേശമൊക്കെ ഉണ്ടല്ലോ നല്ല ഉയർന്ന സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ടും മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഈ പ്രദേശം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു സ്ഥലം ഉണ്ടായിരുന്നത് എന്നുള്ളത്. പഴയ റോഡ് ഇവിടുന്ന് വലത് ഭാഗത്തു കൂടെ കറങ്ങി തിരിഞ്ഞാണ് പോയിരുന്നത്. അപ്പോൾ ഇവിടെ വലിയൊരു വളവായിരുന്നു. ഈ വളവ് ഇവിടെ പൂർണ്ണമായിട്ട് ഒഴിവായി കിട്ടിയിട്ടുണ്ട്. അല്ലാണ്ട് വളവ് ചെറുതായിട്ടൊന്ന് കുറയുകയല്ല, വളവ് ഇവിടെ തീരെ ഇല്ല. മലപ്പുറം റീച്ചിൽ കണ്ടൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണികൾ ഇവിടെ ആദ്യം തീർക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് ഓരോ ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ തൃശ്ശൂർ റീച്ചിൽ നമ്മൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ തല തിരിച്ചിട്ടാണ്. അവിടെ ഡ്രൈനേജിന്റെ വർക്ക് ഇവർ ആദ്യം തീർക്കും, പിന്നീടാണ് സർവീസ് റോഡിന്റെ വർക്കുകൾ നടക്കുന്നത്.
കാക്കഞ്ചേരി ഓവർപാസിന്റെ മുകൾ ഭാഗം പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് വലിയൊരു അലൈൻമെന്റിൽ മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ മണ്ണെടുത്ത സ്ഥലം കണ്ടോ നിങ്ങള്? ഇതാണ് പഴയ റോഡ്. ഈ വളവാണ് ഈ ഭാഗത്തുനിന്ന് ഒഴിവായി കിട്ടിയിട്ട് പിന്നീട് ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ടാണ് റോഡ് പോകുന്നത് കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു എസ് വളവ് തന്നെ ആയിരുന്നു കേട്ടോ. അതൊക്കെ ഫുള്ളായിട്ട് ഒഴിവായി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ സർവീസ് റോഡിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഈ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പൊ ഇവിടെയും സർവീസ് റോഡിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് സ്പിന്നിങ് മിൽ ഓവർപാസ് വരുന്നത്. ഈ പ്രദേശത്തായിരുന്നു ചേളാരി ചന്ത ഉണ്ടായിരുന്നത്. ഇനി ചന്തയൊക്കെ ഇവിടുന്ന് താഴത്തേക്ക് മാറ്റും കേട്ടോ, വർക്കുകൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ റോഡ് കടന്നു പോകുന്നത് എന്നുള്ളത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറില് തലപ്പാറ മുതൽ കാക്കഞ്ചേരി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.